നമസ്കാരം. ഓർമ്മയുണ്ടോ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള മൻമോഹൻ സിംഗിൻ്റെ ഭരണകാലം? അദ്ദേഹം തുടർച്ചയായിട്ട് ഭരിച്ചു, രണ്ട് ടേം ഭരിച്ചു. കൂട്ടുകക്ഷി മന്ത്രിസഭയായിരുന്നു. ഈ നരേന്ദ്രമോദിയെ പോലെ ആദ്യത്തെ രണ്ട് ടേം ഒറ്റയ്ക്കുള്ള ഭൂരിപക്ഷമൊന്നും ഇല്ലായിരുന്നു. വളരെ ഭൂരിപക്ഷത്തിനടുത്തുള്ള അത്രയും സീറ്റ് പോലും ഇല്ലായിരുന്നു. ഒരുപാട് പാർട്ടികളെ കൂട്ടുപിടിച്ചാണ് ഭരിച്ചത്. മാത്രമല്ല, ആദ്യ തവണ സോണിയാഗാന്ധിയായിരുന്നു പ്രധാനമന്ത്രി ആവേണ്ടിയിരുന്നത്. അദ്ദേഹം പക്ഷേ പല എതിർപ്പ്, ആ പാർട്ടിക്കകത്ത് തന്നെ പല എതിർപ്പുകളുണ്ടായിരുന്നു. അതിനാൽ അവർക്ക് പ്രധാനമന്ത്രി ആവാൻ പറ്റിയില്ല. ഒന്നാമത് അവരൊരു ഇറ്റലിക്കാരിയായിരുന്നു എന്ന് തന്നെയായിരിക്കും ഒരുപക്ഷെ പ്രധാന തടസ്സമായി നിന്നത്. എന്തായാലും അവർ പ്രധാനമന്ത്രിയായില്ല. പകരം അവർ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന മറ്റൊരാളെ പ്രധാനമന്ത്രിയാക്കി. ആ വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്ന വ്യക്തി. തുടർന്ന് അതുവരെ ഇന്ത്യയിൽ ഇല്ലാതെ ഇല്ലാതിരുന്ന ഒരു പുതിയ സംവിധാനം ഈ യു പി എ സർക്കാർ കൊണ്ടുവന്നു. അതായത് അന്ന് യു പി എ സർക്കാർ എന്നാണ് അത് അറിയപ്പെട്ടത്. നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്ന് പറഞ്ഞ ഒരു തട്ടിക്കൂട്ട് സംവിധാനം ഉണ്ടാക്കി. അതിനുശേഷം അതിൻ്റെ ചെയർപേഴ്സണായിട്ട് സോണിയാഗാന്ധി വന്നു. അതായത് മൻമോഹൻ സിംഗ് സർക്കാർ എടുക്കുന്ന ഏത് തീരുമാനങ്ങളും സോണിയാഗാന്ധി കൂടി അറിഞ്ഞതിന് ശേഷം മാത്രമേ അത് അന്തിമമായി അത് അംഗീകരിക്കുകയുള്ളൂ. മന്ത്രിസഭ ഏത് തീരുമാനമെടുത്താലും അതിന് മുകളിൽ ഈ നാഷണൽ അഡ്വൈസറി കൗൺസിലിൻ്റെ ചെയർപേഴ്സണായിട്ടിരിക്കുന്ന സോണിയാഗാന്ധി കൂടെ കണ്ടതിന് ശേഷം അവർ കൂടി അംഗീകരിച്ചാൽ മാത്രമേ ബില്ലാവട്ടെ മറ്റ് നിയമമാവട്ടെ എന്തും പാസ്സാവുമായിരുന്നുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് പ്രധാനമന്ത്രിയുടെ തലയ്ക്ക് മുകളിൽ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കി പത്ത് വർഷം ഭരിച്ചത്. ഫലത്തിൽ അവരൊരു നിഴൽ പ്രധാനമന്ത്രി തന്നെയായിരുന്നു. പ്രധാനമന്ത്രിയായിട്ട് ലോകത്തിന് മുന്നിൽ ഈ മൻമോഹൻ സിംഗ് ഉണ്ടെങ്കിലും അധികാരമെല്ലാം കൈയാളുന്നത് സോണിയാഗാന്ധി തന്നെയായിരുന്നു. മറ്റേതെങ്കിലും വിദേശ രാജ്യത്തെ രാഷ്ട്രത്തലവന്മാർ ഇന്ത്യയിൽ വരുമ്പോഴും അവരെ സ്വീകരിക്കാനും അവരോട് സംസാരിക്കാനുമൊക്കെ മുന്നിൽ തന്നെ സോണിയാഗാന്ധിയായിരുന്നു. നമ്മൾ അത്തരം കാഴ്ചകൾ നിരവധി കണ്ടിട്ടുണ്ട്. അതിനാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നില്ല. ഇനി സമാനമായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ കൺമുന്നിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ. കേരളത്തിൽ ഇതുപോലെ ഒരു കൗൺസിൽ ഉണ്ടാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അവിടെ നാഷണൽ അഡ്വൈസറി കൗൺസിൽ എന്നായിരുന്നു എങ്കിൽ ഇവിടെ സ്റ്റേറ്റ് അഡ്വൈസറി കൗൺസിൽ അഥവാ എസ് എ സി എന്ന രീതിയിൽ ഒരു കൗൺസിൽ ഉണ്ടാക്കണം. ആ കൗൺസിലിൻ്റെ ചെയർപേഴ്സണായിട്ട് ഒന്നുകിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെയോ അല്ലെങ്കിൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയോ നിയമിക്കേണ്ട സമയം കഴിഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ചെയ്താൽ പിണറായി സർക്കാർ ഇങ്ങനെ എപ്പോഴും എപ്പോഴും നാണം കെടുന്നതിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. അതായത് പിണറായി സർക്കാരിൻ്റെ മന്ത്രിസഭ കൂടി ഒരു തീരുമാനമെടുക്കുന്നു. അതിനുശേഷം ഈ എസ് എ സിക്ക് അയച്ചു കൊടുക്കുന്നു. അതായത് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കോ അല്ലെങ്കിൽ കാന്തപുരം മുസ്ലിയാർ കാണാൻ വേണ്ടി അയച്ചു കൊടുക്കുന്നു. അവരോട് അത് കണ്ടതിന് ശേഷം ഓക്കെ പറഞ്ഞതിന് ശേഷം പത്രക്കാർക്ക് കൊടുക്കുക. നാട്ടുകാരറിഞ്ഞാൽ ഈ നാണം കെടുന്നതിൽ നാണക്കേടിൽ നിന്ന് ഒഴിവായി കിട്ടാം. ഇപ്പോൾ നോക്കി എത്രാമത്തെ തവണയാണ് ഏറ്റവും ഒടുവിൽ സൂംബ വിഷയത്തിൽ വരെ എത്തി നിൽക്കുന്നു. അതിനു മുമ്പ് യൂണിഫോമിൻ്റെ വിഷയം ഉണ്ടായിരുന്നു, സ്കൂളിൻ്റെ സമയത്തിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. പിന്നീട് അതിനു മുമ്പും ഈ വഖഫ് ബോർഡിലെ നിയമനങ്ങളുടെ കാര്യത്തിലൊക്കെ ഈ സർക്കാരിന് പിന്നോട്ട് പോകേണ്ടി വന്നു, യു ടേൺ അടിക്കേണ്ടി വന്നു. കാരണം അവരൊരു തീരുമാനമെടുക്കുന്നു, ആ തീരുമാനം നടപ്പാക്കാൻ പോകുമ്പോൾ സമസ്ത പോലുള്ള സംഗതികൾ കയറി എതിർക്കുന്നു, അവർക്ക് യു ടേൺ അടിക്കേണ്ടി വരുന്നു. ഈ ഇവിടെ എസ് എ സി എന്ന് പറഞ്ഞ ഈ സ്റ്റേറ്റ് അഡ്വൈസറി കൗൺസിൽ ഉണ്ടാക്കി വെച്ച് അതിൻ്റെ തലപ്പത്ത് ചെയർമാനായിട്ട് ഈ ഇവരെ ഈ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ നിയമിച്ചിരുത്തിയാൽ പിണറായി സർക്കാർ നിയമസഭ കൂടി കൂടി അല്ലെങ്കിൽ മന്ത്രിസഭ കൂടി ഒരു തീരുമാനമെടുക്കുന്നു. അതിനുശേഷം അതിൻ്റെ അന്തിമ അന്തിമ വാക്കിന് അല്ലെങ്കിൽ അന്തിമ ഉറപ്പിന് വേണ്ടിയിട്ട് അത് നേരെ ഇവർക്ക് അയച്ചു കൊടുക്കുന്നു. അവരത് നോക്കുന്നു, അവർക്ക് ഓക്കെ ആണെങ്കിൽ ഓക്കെ പറഞ്ഞു കൊടുക്കുന്നു, പിന്നീട് പാസ്സാക്കുന്നു, മാധ്യമ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നു, പ്രശ്നമില്ല. ഇത് തന്നെയാണ് സോണിയാഗാന്ധി അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഔദ്യോഗികമായിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഒരു കൗൺസിലില്ല, ഇങ്ങനൊരു സ്ഥാനമില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെ നടക്കുന്നത് ഇത് തന്നെയാണ്. ഇവിടെ നടക്കുന്നത് ഇത് തന്നെയാണ് എന്ന് എന്നെ കേൾക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരടക്കമുള്ളവർക്കും അറിയാം. നിങ്ങളുടെ മന്ത്രിസഭ എത്ര തവണ എത്ര തീരുമാനങ്ങളെടുത്തു, അതിൽ നിന്നൊക്കെ അവർക്ക് പിന്തിരിയേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? ഇതുപോലുള്ള സംഘടിത ശക്തികൾ അവരെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അത് ഒഴിവാക്കാൻ അവരെ തന്നെ പിടിച്ച് സ്റ്റേറ്റ് അഡ്വൈസറി കൗൺസിലിൻ്റെ ചെയർപേഴ്സണായിട്ട് ഇരുത്തുക, മന്ത്രിസഭാ തീരുമാനങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, അവരൊക്കെ പറഞ്ഞാൽ മാത്രം പാസ്സാക്കുക. സിമ്പിൾ. വെറുതെ നാണം കെട്ട് നാർന്നയിലും നല്ലതല്ലേ അത്.